നോബി ലൂക്കോസിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, ഇപ്പോൾ നോബിക്കെതിരെ ശക്തമായ തെളിവുകളാണ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ അയാൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. എന്തൊക്കെ ഉപാധികളിലാണ് ജാമ്യം?
സ്മൃതി, കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതി നോബി ലൂക്കോസിന് ജാമ്യം അനുവദിച്ചത്. കർശനമായ ഉപാധികളോടുകൂടി തന്നെയാണ് ജാമ്യം. കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി നോബി റിമാൻഡിൽ കഴിയുകയായിരുന്നു. ഈ ഡിജിറ്റൽ തെളിവുകൾ അടക്കമാണ് നോബിക്ക് തിരിച്ചടിയായത്. എന്തായാലും കർശനമായ ഉപാധികളുണ്ട്. ഓർഡർ, ഇതുമായി ബന്ധപ്പെട്ട ഓർഡർ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ വാദം നടന്നിരുന്നു. ഇതിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്ന പ്രധാന വാദം നോബിക്ക് ജാമ്യം കൊടുത്താൽ അത് സമൂഹത്തിനൊരു തെറ്റായ സന്ദേശമാകുമെന്നതായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം ഈ വിധി പറയുന്നത് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇന്ന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ കേസിലെ വിധി വന്നത്. അതിനുശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ട ഓർഡർ ഓൺലൈനായി അപ്ലോഡ് ചെയ്തത്. ഇത് പുറത്തു വരേണ്ടതുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ കർശനമായ ഉപാധികൾ പറയുന്നുണ്ട്. നോബി ജില്ല വിട്ടു പോകരുത് എന്നതടക്കമുള്ള ഉപാധികളുണ്ട്. കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. ഓർഡർ നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് അപ്ലോഡ് ആകുന്നതേ ഉള്ളൂ.
ശരി, നോബിക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നതാണ്.
ഇതുകൂടാതെ ഡിജിറ്റൽ